Beena's food കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിതാ ഒരു ചെറിയ വെള്ളരിക്ക വെച്ചിട്ട് ചോറിലേക്കുള്ള ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി വെള്ളരിക്കയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മണ്ണിന്റെ കലത്തിലേക്ക് ഞാനത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ ഒരു തക്കാളി നീളത്തിലരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരു 3 പച്ചമുളകും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളരിക്കയുടെ കൂടെ ഈ തക്കാളി കൂടി വെന്ത് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് മാത്രമല്ല, ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളരിക്കയിൽ ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പെട്ടെന്ന് കുറച്ച് അധികമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പ് പെട്ടെന്ന് കൂടുതലായിട്ട് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഞാൻ എന്താ മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് മുളക് പൊടി, അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ വെള്ളരിക്ക വെന്ത് വരുന്നതോടുകൂടി അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് അടച്ചു വെച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. ആ സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഇത്രയും ഒരു അരമുറി നാളികേരവും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകമാണ്, നല്ല ജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ 2 ഉള്ളിയും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. അപ്പോഴേക്കും വെള്ളരിക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് നല്ലപോലെ ഒരു തള വരട്ടെ. നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ നല്ല പുളിയുള്ള തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്താൽ മതി. നല്ലപോലെ ഒന്ന് ചൂടായി അപ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാം. തൈര് ഒഴിച്ചിട്ട് അധികം തിളപ്പിക്കരുത് കേട്ടോ. ആ സമയത്ത് നമുക്കതിലേക്ക് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കുക, ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എന്താ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് ഒരു വറവിടണം. വറവിടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ കടുക്, അതുപോലെ ഒരു ടീസ്പൂൺ കടുക്, ഒരു അര ടീസ്പൂൺ ഉലുവ, ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്തിട്ട് വറവിടുന്നുണ്ട് കേട്ടോ.
ഇത് നമുക്ക് നന്നായി പൊട്ടി വരുന്നതോട് കൂടി തന്നെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കറിയിലേക്ക് ഒഴിക്കുന്നതിനായിട്ട് മുന്നായിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിൽ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ കറിക്കൊരു ഭംഗി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒന്ന് കുറച്ച് സമയം ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇതേപോലെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു തവണ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.